ഉദാഹരണം പറയുകയാണെങ്കിൽ അലമാരക്ക് ഒഴിവിട്ട സ്ഥലം, അവിടെ അലമാര ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ബാത്റൂം അതിന്റെ ബാക്കിൽ വരും. അങ്ങനെ വരികയാണെങ്കിൽ ഈർപ്പം തട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഈർപ്പം തട്ടാൻ അത് ഒഴിവാക്കാൻ കസ്റ്റമൈസ്ഡ് ചുമരുമേക്ക് കൂട്ടി യോജിപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, അവിടെ മൾട്ടിവുഡിന്റെ പീസ് ബാക്കിൽ കൊടുത്തിട്ട് മുമ്പിൽ ഇങ്ങനെ ബോർഡിന്റെ ഷീറ്റ് പല കളറിലുള്ള ഏതാണെങ്കിലും നമ്മൾ കൊടുത്താൽ നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു അൽമാര സെറ്റ് ചെയ്യാൻ കഴിയും. പിന്നെ ഈ അലമാര സെറ്റ് ചെയ്യുന്നതിൽ കീശേരി ലൈക്ക ഫർണിച്ചറിൽ 3 door, 4 door, 2 door, അതിന് കൂടെ ഡ്രസ്സിംഗ് കൂടി കൂട്ടി യോജിപ്പിച്ചുള്ളത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളതും റെഡിമെയ്ഡ് ആയിട്ടുള്ളതും അവൈലബിൾ ആണ്. പിന്നെ റൂമിന് അലമാറ സെറ്റ് ചെയ്തിട്ട് ഒഴിവിട്ടിട്ടുണ്ടെങ്കിൽ അവിടെയും ഇപ്പോൾ ഫാക്ടറി വിലയിൽ നിങ്ങൾക്ക് എല്ലാ ഫർണിച്ചറും അവൈലബിൾ ആണ്. കീശേരി ലൈക്ക ഫർണിച്ചർ നിങ്ങൾക്കറിയാം, ഫാക്ടറിയാണ്.